അങ്ങനെ കാസിനോയ്ക്കുള്ളിൽ കയറി. കാസിനോയ്ക്കുള്ളിൽ വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി സ്ട്രിക്ട്ലി പ്രോഹിബിറ്റഡ് ആയതുകൊണ്ട് കണ്ടത് എന്താ പറയുക, കണ്ണിൽ കണ്ടത്, മനസ്സിൽ കണ്ടത്, തലച്ചോറിൽ കണ്ടത് നമുക്കിവിടെ എന്താ പറയുക, ഇമേജസിലൂടെ പുറത്തു വരാൻ കഴിയില്ലല്ലോ. ഏതാണെങ്കിലും ഒരു അനുഭവമായിരുന്നു എന്ന് പറയാം. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് മറ്റൊരിക്കൽ വിശദമായി പറയാം. Every colour wins.
This one, 150 ringgit. That's all.
ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇത് ഗെയിമൊക്കെ കണ്ടപ്പം നിയോമോനെ ആഗ്രഹം റോളർ കോസ്റ്ററെ കയറുന്നു നോറമോൾക്ക്. അപ്പോൾ അവർക്കൊരു ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അപ്പനും മോനോട് കാത്തു നിൽക്കുകയാണ്. റോളർ കോസ്റ്റർ കണ്ടിട്ട് നമ്മൾ കണ്ടനെ പേടിച്ചു പോയി. ആ കുഞ്ഞുങ്ങളുടെ ഒരു ആഗ്രഹമല്ലേ, നടക്കട്ടെ. ഇവിടെ കണ്ടില്ലേ, ആ കുപ്പികളിലേക്ക് ആ വളയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന പാവക്കുട്ടികളെ കിട്ടുമെന്നാണ് മനസ്സിലാക്കുന്നത്. Ring one bottle and to win എന്നാണ്. അപ്പം ഇവിടെ ഒരു ചേട്ടന് അങ്ങനെ വളകൾ ഇട്ടുകൊണ്ടിരിക്കുക കുപ്പിയിലേക്ക്. പരമാവധി പുള്ളി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും വീണ് കാണുന്നില്ല. പുള്ളി പരമാവധി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒരു വള പോലും വീഴുന്നതായിട്ട് കാണുന്നില്ല. ഞാനിവിടെ നിന്നിട്ട് 10-20 മിനിറ്റ് നിന്നിട്ട് ഇതുവരെ ഒരാൾ പോലും വളയിട്ട് കണ്ടുമില്ല. ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം നോറ മോളെ കൊണ്ട് അങ്ങോട്ടൊന്ന് കയറാൻ പോവാ.
കർത്താവേ, ഞാനെ തിരിച്ച് ജീവനോടെ വരുമെന്ന്.
ഇല്ലടാ, എന്തൊക്കെ ഗെയിം അല്ലല്ലോ, എനിക്കത് വലിയ ഗെയിം നല്ല തോന്നുന്നു. അപ്പം നോക്കാം.
താല്പര്യമുണ്ട്, പക്ഷെ പേടിയാ.
ആ കൂടെ വരുന്നുണ്ട് രണ്ടുപേരും. യെസ് യെസ്. അങ്ങനെ ഇതിന്റെ മുകളിലെത്തി. അങ്ങനെ എന്തി? അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ. എന്തൊക്കെയോ ഗെയിമുണ്ട്, എന്താണെന്നും അറിയത്തില്ല. എവിടെയാ?
അപ്പുറത്തെ എസ്കലേറ്ററാ, ഇവിടുത്തെ അല്ല.
അല്ല.
വാ വാ.
മനോ കഷ്ടപ്പെടുക എത്തിപ്പെടാൻ. അവസാനം കുട്ടികൾക്ക് ബൗളിംഗ് കോർട്ടിലേക്ക് എത്തുകയാണ് കുഞ്ഞുങ്ങളുടെ. അവർക്കൊരാഗ്രഹം വരണത്. അപ്പോൾ എന്തെങ്കിലും ഗെയിം വന്നില്ലേ, ഹൈലാൻഡ് വന്നിട്ട് എന്തെങ്കിലും കളിച്ചിട്ട് കളിക്കണ്ടേ അല്ലേ മോളെ?
നല്ല മണക്ക് വരുന്ന വിഷം.
അതെ, നല്ല നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഒരു തായ് ഫുഡിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്.
Popcorn.
നല്ല വിശപ്പുമുണ്ട്.
I will eat popcorn.
അയ്യോ, നമുക്ക് നോക്കാം. Genting സസ്റ്റൈനബിൾസ്. ഇതാണെങ്കിലും ഇതൊരു മായിക ലോകമാണ് ശരിക്കും അല്ലേ? മായിക ലോകമെന്ന് പറഞ്ഞാൽ ഇത് പറയാം. ഇതെന്താണ് ഇവിടെ വേറൊരു സംഭവം കണ്ടോ? ഇതെന്താണിത്? Cyber world. ഓ, ഇതാണ് ബൗളിംഗ് ഏരിയ. അവിടെയാണ് തോന്നുന്നു. ഇതാണ് അവിടെ വീണ്ടും തുടരുന്നു. ഇവിടെ ഗെയിമുകൾ തുടരുന്നു. ഞങ്ങൾ മുകളിലെത്തി. ബൗളിംഗ് ഏരിയ ആണ്. അതാ കൊച്ചവിടെ നിൽപ്പുണ്ട്. അതിനുള്ളിലേക്ക് കയറാം. ഒരു അപ്പനും മകനും ബൗൾ ചെയ്യാൻ തയ്യാറായിട്ട് നിൽപ്പുണ്ട്. മസിലൊക്കെ ഉണ്ടോ? മസിലൊക്കെ ഉണ്ടോ? അടിപൊളി. അതാണ് ട്രാക്ക്.
ഇതെന്താ ഓപ്പണാ?
മനോജ് റെഡിയായി നിൽക്കുകയാണ്. മനോജിന്റെ പേര് വന്നതുകൂടി ആകെപ്പടി ഇരുട്ടാണ്, അതേ കുഴപ്പമുള്ളൂ.
ആകെ മൊത്തം ഇരുട്ട.
അങ്ങനെ നമ്മുടെ മനോജ് ഇതാ റെഡിയായി. മസിൽമാൻ ദാ വരുന്നു. കളിക്ക് തയ്യാറായി കളിക്കുന്നത്. ഓ, ജസ്റ്റ് മിസ്. അടുത്ത നീയോ. ഓ ഗ്രേറ്റ്.
ആ.
യാ, ട്രൈ മോളെ. അതാ പോടൂ, അതാ പോടൂ, അതാ പോടൂ. നോ വിഷ്. അടുത്ത ട്രൈ. നിയോ നിയോ നിയോ. ആ, നോ വറീസ്, നോ വറീസ്.
തടുക്ക്.
തമ്മിൽ ഒന്ന് കിട്ടിയില്ല പറയില്ല. ഹലോ, ട്രൈ.
നടുക്കൂടെ അങ്ങോട്ടാ, നടുക്കൂടെ, സെന്ററിൽ കൂടെ. മനോ ട്രൈ ചെയ്യുന്നു, അതടിക്കും, അടിയടാ. ആ അത്ത നീ കേട്ടോ. ഓ അടി അടി അടിച്ചു അടിച്ചു മോനെ. അപ്പോൾ ഞങ്ങൾക്ക് നിശ്ചയിച്ച സമയം ആയി, അതുകൊണ്ട് മടങ്ങുകയാണ്. ഇതിൽ കുറേ ബൗള് കളിച്ചു. എന്ത് ചെയ്തോ?
ഓ, കൈ വേദനെടുക്കുന്നു.
ആ സാറില്ല, ലേശം വൈകി അവർ പറഞ്ഞ സമയത്തേക്കാൾ. അതുകൊണ്ട് അല്പം വേഗം ഇറങ്ങി പോവാം, അല്പം തിരക്കിലാണ്. അതുകൊണ്ട് ഇവിടെ കളികളുടെ മായാപ്രപഞ്ചം തുടരുന്നു. നമ്മളെന്താണെങ്കിലും ഹൈലാൻഡ് കാസിനോയിലെ അനുഭവങ്ങളെ ചെറുതായിട്ട് ആസ്വദിച്ചു, വലുതായിട്ടൊന്നും നമ്മുടെ പരിമിതിയിൽ നിന്ന് നമ്മുടേതായ ചില വാല്യൂസിൽ നിന്നുകൊണ്ട് നമ്മുടെ ചെറിയ വിധത്തിൽ എല്ലാം ആസ്വദിച്ചു, കണ്ടു, കേട്ടു. ഇവിടെ ഗെയിമുകളും ഒക്കെ തുടരട്ടെ. ഇതാ നമ്മുടെ ഗെയിമുകൾ തുടരട്ടെ. നമുക്ക് പയ്യെ മടങ്ങാം, കാരണം നമുക്ക് പോകേണ്ട സമയം ശരിക്കും ആദ്യം late, we are little bit late. മോനെ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. We are little bit late now. ആഘോഷങ്ങളുടെ രാവിനെ പകലാക്കി പകലിനെ രാവാക്കുന്ന ആഘോഷങ്ങൾ അത് തുടരുന്നു. ഞങ്ങൾ മുകളിലെത്തി. കഴിച്ചു കഴിഞ്ഞോ? കഴിച്ചു. ഞങ്ങളൊന്നും കഴിച്ചില്ല. 3 മണിക്കൂർ ഇവിടെ ചെലവഴിച്ചു. അതിനുശേഷം ഞങ്ങൾ മടങ്ങി പോവാണ്. യെസ്, ജെന്റിങ് ഹൈലാൻഡ്സ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, അനുഭവം തന്നെയായിരുന്നു കേട്ടോ. ആ ഒരു പ്രകൃതിയുടെ ഫുൾ വൈബ് ഫീൽ ചെയ്യാൻ പറ്റിയ സ്ഥലം. ജെന്റിങ് ഹൈലാൻഡിന്റെ തണുപ്പിൽ നിന്നും മൂടൽ മഞ്ഞിൽ നിന്നും നേരെ താഴേക്ക് ഞങ്ങൾ ഇറങ്ങുകയാണ്. തിരിച്ചിറങ്ങാൻ പോകുക.
Yes.
സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് മടക്കയാത്രയാണ്. ഈ താഴേക്കുള്ള പോക്ക് അല്പം വിഷം പേടിപ്പിക്കുന്നതാട്ടോ, എന്താ പറഞ്ഞാലും.
ചേട്ടാ ഒന്ന് പയ്യെ പോ ചേട്ടാ, സ്പീഡ് പോവാ ചേട്ടാ, പയ്യെ പോ ചേട്ടാ. അയ്യോ.
ഈ സൈഡിലിരിക്കും.
എന്റെ ഈശ്വര.
ചേട്ടാ ഒന്ന് പയ്യെ പോ.
ദേ മുമ്പോട്ട് നോക്ക്, പുറകിലല്ല.
ഇതാണ് genting highland ആണ്. അവിടുത്തെ ബിൽഡിങ്ങുകൾ കണ്ടോ?
പക്ഷെ അവര് സ്പീഡ് കുറയ്ക്കുന്നുണ്ട് കേട്ടോ.
ആ, അത് തുടക്കത്തിൽ തന്നിട്ട് പിന്നെ സ്പീഡ് കുറയ്ക്കുന്നുണ്ടോ അവര്.
മറ്റേ അന്നേരം ഇത് നിർത്ത് നോക്കിയേ, മറ്റേ സാധനം എന്നാ ഓ മറ്റേ എന്നാ
ഇങ്ങോട്ട് നോക്കൂ, കാഴ്ചകൾ എത്ര മനോഹരമാണെന്ന്. പക്ഷെ കോട കുറവാ, ഇങ്ങോട്ട് നോക്കുമ്പോൾ കോടയല്ലേ?
പക്ഷെ ഇവിടെ കോട തന്നെ ഉണ്ട്.
ഹാങ് ചെയ്ത് പോകണം. ആ സിപ്പ് ലൈൻ എങ്ങനെയായിരിക്കും?
ആ
ആ
എന്നാ വലിയ കൺസ്ട്രക്ഷനാ.
അതാ നമ്മൾ തിരിച്ച് നമ്മുടെ ലാൻഡിങ്ങിലേക്ക് എത്തുകയാണ്. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അങ്ങനെ കുത്തനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഏതാണെങ്കിൽ ഇത് അനുഭവമായിരുന്നു ജീവിതത്തിലെ ആദ്യത്തെ, എന്താ പറയുക, കേബിൾ കാറിലുള്ള അല്ലെങ്കിൽ ഗൊണ്ടോളയിലുള്ള ആദ്യത്തെ യാത്ര എന്ന നിലയ്ക്ക്. ഇതിനു മുമ്പ് പലതും പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും അല്ലേ, ഇത്ര ഹൈറ്റിലേക്ക്, ഇത്രയും ലെങ്തി ആയിട്ടുള്ളത്, ആ എക്സൈറ്റിംഗ് ആൻഡ് ലെങ്തി അല്ലേ, അത് അനുഭവമായിരുന്നു.
ഇത്ര ഹൈറ്റിലേക്കും ഇത്ര എക്സൈറ്റിംഗ് ആയിട്ടും. അതെ.
പക്ഷേ ഇന്നത്തെ ഞങ്ങളുടെ യാത്രയുടെ ഏറ്റവും ഹൈലൈറ്റ് ഈ ഗൊണ്ടോള യാത്ര തന്നെയാണ്. Genting skyway.
സ്പീഡായി സ്പീഡായി.
ആ അത് കൂട്ടും, തുടക്കം തന്നെയാണ്. ജെന്റിങ് സ്കൈവേയിൽ നിന്ന് നമ്മളിതാ കരയിലേക്ക് ടോന്നെത്തിയിരിക്കുന്നു.
വേഗം ഇറങ്ങണം, ഇവിടെ ലാൻഡിങ് ടൈമില്ല.
ഇനി അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
Thank you.
തന്നെ തന്നെ തുറന്നു, തന്നെ തുറന്നു. യാ ഇറങ്ങിക്കോളൂ ഇറങ്ങിക്കോളൂ ഇറങ്ങിക്കോളൂ, വേഗം ഇറങ്ങിക്കോ വേഗം ഇറങ്ങിക്കോ. ടെങ് ടടങ് ടെങ് ടടങ് ടെങ് ടാങ്. യാ അത് അടുത്ത ഗൊണ്ടോള വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് മടങ്ങാൻ സമയമായി, തിരിച്ചിറങ്ങാം. ഇതാ വരുന്നു അടുത്ത ഗൊണ്ടോള. ഗൊണ്ടോളയിൽ നിന്നിറങ്ങി താഴെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന
അല്ല, മറ്റേ പുള്ളീനെ
വാഹനത്തിലേക്ക് താഴെ എത്തി. നമ്മുടെ വണ്ടിയാ നോക്കിയാൽ മതി. എന്താ 783യോ? ആ അതല്ലേ.
കേബിൾ കാർ സ്റ്റേഷനിൽ നിന്നും genting ഹൈലാൻഡിൽ നിന്നും തിരികെ കുലാലംപൂരിലേക്ക്. തിരികെ മടങ്ങിയെത്തി റൂമിലേക്ക് പോവുകയാണ്. ടീമുകളെല്ലാവരും ഉണ്ട്. ഉറങ്ങിയോ? ഞങ്ങൾ KL tower മുകളിലേക്ക് കയറാൻ പോവാം. ബുക്ക് ചെയ്തിരുന്നു ഞങ്ങൾ. റൂമിൽ വന്നു, ഒന്ന് ഫ്രഷായി. അപ്പോൾ ഇന്നത്തെ ഡിന്നർ മക്കൾക്ക് വേണ്ടി മരിച്ചേക്കുക. മക്കളുടെ ഇഷ്ടത്തിന് വേണ്ടി ഇന്നത്തെ അത്താഴം KFCയിലേക്ക് ആക്കാൻ തീരുമാനിച്ചു. അപ്പം നേരെ KFCയിലേക്ക്. ചിലപ്പോഴൊക്കെ അവരുടെ ആഗ്രഹങ്ങളും പരിഗണിക്കണ്ടേ. വന്നപ്പോൾ തന്നെ പറഞ്ഞതാ മക്ഡൊണാൾഡ്സോ KFCയോ വേണമെന്ന്. അപ്പോൾ ഇന്നിപ്പോൾ KFC ആകാൻ തീരുമാനിച്ചു. മനോജ് KFCക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മകൻ KFCക്ക് ഡിഗ്രി ഉള്ള ആളാണ്. അല്ല മനോ, KFCക്ക് പഠിച്ചു കഴിഞ്ഞോ?
ആ ആ ആ
KFCക്ക് പഠിച്ചു കഴിഞ്ഞോ?
ഇന്നലെയൊക്കെ ഇവിടെ വന്ന്
എന്തൊക്കെയാണോ നോക്കട്ടെ.
6 bucket, 10 bucket.
Malayali നോക്കുക എന്തൊക്കെയാണ് വേണമെന്നുള്ളത്.
It's cheap.
ഇതുപോലെ
It's limited time also. Yeah, 10 pieces you
നമ്മൾ ആറ് പേരില്ലേ?
6 പേരല്ലേ? 10 പീസ് പോരാ, മിനിമം 12 പീസ് വേണം. 12 പീസുള്ള എന്നോട് നോക്കി.
Family buckets offer, family bucket 6, 10 piece, 5 piece combo, 9, 15 pieces.
ആ, അതായിരിക്കും നല്ലത്. അതെടുത്തോ, അതാ നല്ലത്.
ഇതുപോലെ ആ അല്ലേ?
ആ യെസ്, കുഞ്ഞുങ്ങൾ കഴിച്ചോളൂ.
Hot and spicy, I recommend. To Kilby ours maybe like this time. Last time we tried, but yeah, 10 pieces.
Coleslaw one പോരെ?
You should change the even change.
left
You can't change.
Follow.
അത് വേണ്ട. റൈസ് എക്സ്ട്രാ വേണോ? കോൾസ്ലോ എക്സ്ട്രാ വേണമായിരിക്കും അല്ലേ?
മക്കൾ അങ്ങനെ KFCയുമായി വന്നു.
ഭയങ്കര മഴയാണോ?
I don't have. I don't have. I actually don't have.
ഇന്നലെ കഴിച്ച ചൈനീസ് ആണെങ്കിൽ ഇന്ന് KFC ആണ്.
അതെയോ?
ഇത് കുഞ്ഞുങ്ങളുടെ ദിവസം.
ഇത് വെഡ്ജസ് അല്ലേ?
എന്തൊക്കെയുണ്ട് എന്താണെന്നറിയില്ല.
എന്നും പൊട്ടറ്റോയാണ്. ഇത് വെഡ്ജസ്.
ആ അറിയോ, ഭക്ഷണം കഴിച്ച് നേരെ രാവിലെയും ഇന്നലെയൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ KL ടവറിൻ്റെ നൈറ്റ് വ്യൂക്കിലേക്ക് നമ്മൾ പോവാണ്. അത് ട്രാഫിക് ഭയങ്കര ഹെവി ആയിരുന്നു. അതുകൊണ്ട് കുറച്ച് ഞങ്ങൾ നടക്കാമെന്ന് കരുതി, പക്ഷേ ഭയങ്കര ഹെവി ട്രാഫിക് ആയതുകൊണ്ട് ലാസ്റ്റ് ഒരു ക്യാബ് വിളിച്ചു. അങ്ങനെ നേരെ KL ടവറിൻ്റെ ഉള്ളിലേക്ക്. Thing is now it's 9 o'clock, 9 o'clock. 10 മണിക്ക് ഇത് ക്ലോസ് ചെയ്യും. ശരിക്കും ഇത് മുഴുവൻ കാണണമെങ്കിൽ, കയറിയിറങ്ങി കാണണമെങ്കിൽ എറൗണ്ട് 1-1.5 മണിക്കൂർ വേണമെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് 1 മണിക്കൂർ സമയമേ ഉള്ളൂ. ഓക്കെ, സാഹചര്യങ്ങളെ പോലെ സാഹചര്യമുള്ളതുപോലെ കണ്ട് കേട്ട് പോരാം. 20 ആ കൊടുത്തു കൊടുത്തു.
പുള്ളിക്ക് കൊടുത്തോ?
യെസ്, ഭക്ഷണം കഴിച്ച് നടക്കാമെന്ന് വിചാരിച്ചു. നടന്ന് കുറേ നടന്നെങ്കിലും എങ്ങും എത്തിയില്ല. അവസാനം രണ്ട് ക്യാബ് വിളിച്ചു. അതിലൊരാളെ പരിചയപ്പെട്ടു.
ഓക്കെ
കാർ ഡ്രൈവർ പേര് ശിവ എന്നാണ്. കുറേ സംസാരിച്ചു. നമുക്കതൊരു അനുഭവമായിരുന്നു. ഇതാണിതാ, നമുക്ക് 1 മണിക്കൂർ സമയമേ ഉള്ളൂ. ആക്ച്വലി ഇത് മുഴുവൻ കണ്ടു വരണമെങ്കിൽ 1.5 മണിക്കൂർ വേണമെന്നാണ് പറയുന്നത്. പെർമിറ്റ് ഇന്നലെ എടുത്തിരുന്നു. അപ്പോൾ നേരെ KL tower കാണുന്നതിന് പോവുകയാണ്. ഏതായാലും ഒന്ന് KL ടവറിൻ്റെ മുകളിലേക്ക് കയറി നോക്കാം. ഇവിടെ ഒരു സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. യെസ്, അങ്ങനെ ഒരാളുണ്ട്. ആ കടമ്പയും കടന്നു. KL ടവറിൻ്റെ ഉള്ളിലേക്കുള്ള പ്രവേശനമാണ്.
Okay, wait for the lift, okay? Wait for a moment.
okay. അവിടെ എന്തെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിലാ ഞാൻ.
അല്ല, ഞങ്ങൾ മനയുണ്ടെന്ന് കരുതി.
അവിടെ വെച്ചിട്ട് പോന്നു മനോജ്.
പിന്നെ വണ്ടിയെന്നാ ഓർമ്മ വന്നത് ചേച്ചിയുടെ അടുത്താണല്ലോ പൈസ തന്നെ.
അതാ പറയാ വിളിച്ചതല്ലേ.
ആ
അല്ല, ഞാനാ ബാഗ് എടുത്തില്ലെന്ന്.
Okay, so for your floor, Skydeck and Skybox TH05, okay? This is your stop.
Okay
You can stroll up there.
Okay.
Okay okay.
They're going.
അപ്പോൾ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ അതാണല്ലേ. ഏതാണ് തിരിച്ച് നടക്കേണ്ടി വരും കേട്ടോ. തിരിച്ച് നടക്കേണ്ടി വരും, കൈ പൈസ ഇല്ല.
തിരിച്ച് നടക്കാം, സാരമില്ല.
അതാ വിറ്റ്.
തിരിച്ചു വരുമ്പോൾ എങ്ങനെയെങ്കിലും.
തിരിച്ചെപ്പോഴെങ്കിലും എത്തുമായിരിക്കും അല്ലേ.
03 04. ഓ, എത്തി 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 എത്തി. Open system.
Sim Sim.
സെംസും.
Buat surat. The skybox. How many of you?
Six of us.
By one.
Three.
Six ticket.
Yeah.
Three.
Hello, welcome to Skydeck. Going down.
Thank you.
Bagi enam tiket.
Tight security check അല്ലേ ശരിക്കും? എത്തിയോ? Sky box 2. ആ, ഇതാണ് കാണേണ്ടത് അല്ലേ? സിംഗപ്പൂരിന്റെ മുഴുവൻ കാഴ്ച ഇവിടെ നിന്ന് കാണുന്നതാണ്. അസാധ്യ അസാധ്യ വ്യൂ. നല്ല മൂടൽമഞ്ഞും കാറ്റും ഉള്ളത് കൊണ്ട് കാഴ്ച അത്ര വിസിബിലിറ്റി അല്പം കുറവാണ്. എന്നാലും ഒന്ന് കയറാം. ഇനിയുണ്ടോ പരിപാടി? ഈശ്വര, അവിടെ ഒരു ഫോട്ടോ കിടക്കണോ അല്ലേ?
One One person, one by one, okay?
ഇതാണോ സ്കൈ ബോക്സ്?
ആ.
Okay.
നമുക്ക് ത്രീ പീപ്പിൾസ് കയറാമല്ലോ. നിങ്ങൾ കയറിയാൽ മൂന്ന് പേർക്ക് കയറാം ഒരേ സമയം.
ഒരേ സമയം.
ആ, allowed in the sky box at any one time.
Okay.
അല്ല, ഇതാണ് എന്റെ sky box safety guidelines. നോക്കൂ, ഇതാണ് പെട്രോണാസ് ടവർ. പെട്രോണാസ് ടവറിൽ നിന്നുള്ള കാഴ്ചകളാണ്, രാക്കാഴ്ചകളാണ്. പറയാം, ഒരു സാഗരമാണ് ഇവിടെ. വെളിച്ചത്തിന്റെ സാഗരം എന്നൊക്കെ പറയില്ലേ, എന്നതാണ് ഇവിടുത്തെ അവസ്ഥ. കാഴ്ചയുടെ കാഴ്ചപ്പൂരങ്ങൾ എന്ന് പറയാം. ഭയങ്കര അസാധ്യം. ആകെ ഒരു സ്വർണ്ണവർണ്ണ നിറത്തിൽ തിളങ്ങി നിൽക്കുകയാണ്. ആകാശത്ത് ചന്ദ്രനും താഴെ ഭൂമിയിൽ നക്ഷത്രങ്ങളും. നക്ഷത്രം ഒന്നല്ല, ഒരായിരം ഒരായിരം കോടി നക്ഷത്രങ്ങൾ പറയാം താഴെയുള്ളത്.
മനോജും കുടുംബവും സ്കൈ ബോക്സിലേക്ക് കയറുകയാണ്. മനോ, എന്ത് തോന്നുന്നു? എന്താണ് ഇപ്പോഴത്തെ ഫീല്? മനോ, എന്ത് തോന്നുന്നു? നിൽക്കാൻ ധൈര്യമായിട്ട് പറയുന്നത് ഇരുന്നു കിടന്നോ? അടിപൊളി അടിപൊളി. എന്ത് തോന്നി?
ഞാൻ താഴോട്ടധികം നോക്കി. മനോജ് ആ.
അപ്പോൾ സ്കൈ ബോക്സിൽ നിന്നും മനോജും കുടുംബം ഇറങ്ങി. അപ്പോൾ ഞങ്ങളൊന്ന് സ്കൈ ബോക്സിലേക്ക് കയറുകയാണ്. എന്തൊക്കെയോ ഫീലിംഗ് ഉണ്ട്. കാരണം താഴേക്ക് നോക്കിയേ, ഇതാ അവസ്ഥ, ഇതാണ് അവസ്ഥ. നല്ല വ്യൂ നോക്കിയേ, എന്താ രസം നോക്കിയേ. യാ ദാ ദാ ദാ, ഇത് കണ്ടോ, ഇതൊരു കാഴ്ച തന്നെയാണ്. ഇപ്പം ചുറ്റും ചുറ്റും മാത്രമല്ല താഴെയും നക്ഷത്രങ്ങളുണ്ടെന്നുള്ള. സ്കൈ ബോക്സിൽ നിന്ന് ഇറങ്ങി മനോഹരമായ കാഴ്ച. ഇവിടെയാണ് ഞങ്ങൾ നിന്നത് കേട്ടോ. നിന്നപ്പോൾ അത്ര എന്താ പറയുക, പേടി കാരണം നന്നായിട്ടത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതിപ്പോൾ നമുക്ക് 360 വ്യൂ ആണ് ഇവിടെ കിട്ടുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മുടെ പെട്രോണസ് ടവർ ഉള്ളത്. അപ്പോൾ നമുക്ക് പെട്രോണസ് ടവർ കാണണ്ടേ? പെട്രോണസ് ടവർ മുമ്പ് എടുത്തെങ്കിൽ അത്ര ക്ലിയറായി കിട്ടിയില്ല. നൈറ്റ് വ്യൂവിൽ നമുക്കൊന്ന് കവർ ചെയ്ത് നോക്കാം അല്ലേ. നമ്മളിങ്ങനെ ഇത് ശരിക്കും നമുക്ക് ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് kualalumpur ടൗണിൻ്റെ 360 വ്യൂ ആണ് രാത്രി കാഴ്ച. ആ പവലിയൻ എന്ന് പറയുന്ന ആ ബിൽഡിംഗ് അല്ലേ, അതിൻ്റെ അടുത്താണ് ആക്ച്വലി നമ്മുടെ താമസിക്കുന്ന ഹോട്ടലുള്ളത് അല്ലേ മോനെ? ആ പവലിയൻ അടുത്തല്ലേ നമ്മുടെ ആക്സൺ അവിടെയാണ്. അതല്ലേ ആക്സൺ കാണാമല്ലോ അല്ലേ, ദൂരെ കാണാം. നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ this one ഇവിടെ കാണുന്നത് ആക്സോൺ, this one, ഇതാണ് ആക്സോൺ. പക്ഷേ ഇനി അവിടോട്ട് തിരിച്ച് പോകാൻ രസകരമായ കാര്യമുള്ളത് ഞങ്ങളുടെയുള്ള കറൻസി തീർന്നുള്ളതാണ്. കാർഡ് ഇവിടെ പലപ്പോഴും എടുക്കുന്നുമില്ല. എന്നാലും നോക്കാം. ഇവിടുന്ന് നേരെ വന്നു കഴിഞ്ഞാൽ നമ്മളെത്തുന്നത് kualalumpurിൻ്റെ മലേഷ്യയുടെ മുഖ്യമന്ത്രിയായ പെട്രോണാസ് ടവറിൻ്റെ രാത്രി കാഴ്ചകളിലേക്കാണ്. നമുക്ക് പല ആംഗിളിൽ ഇതിനെടുക്കാം. ഞങ്ങൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി ഒരു തമാശ എന്നുള്ളത് മുമ്പ് പറഞ്ഞ പോലെ തിരിച്ചു പോകാൻ കയ്യിൽ പൈസയില്ല. കാർഡുണ്ട്, കാർഡ് അക്സെപ്റ്റ് ചെയ്യുകയില്ല. അപ്പം നടക്കണം 2 കിലോമീറ്റർ. അതൊരു അനുഭവം.